മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് shalu menon. അഭിനയം കൂടാതെ നർത്തകി കൂടിയാണ് താരം. കേസും മറ്റുമായി ഒരു ഘട്ടത്തിൽ വിവാദങ്ങൾക്ക് നടുവിലായിരുന്നു shalu menon. അതിൽ നിന്നെല്ലാം അകന്ന് 2016 താരം വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. നടനായ സജി ജി നായരായിരുന്നു ശാലുവിൻ്റെ ഭർത്താവ്. ആലിലത്താലി എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചു. ഇരുവരും വിവാഹ ജീവിതം മുന്നോട്ടു പോകവെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇരുവരും തമ്മിൽ അകലുകയും ചെയ്തു. ശാലുവിനൊപ്പമുള്ള വിവാഹ ജീവിതത്തിൽ സംഭവിച്ചതെന്തെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് saji g nair. ഭർത്താവാണെങ്കിലും താനൊരു അടിമയെ പോലെയാണ് ഒപ്പം ജീവിച്ചതെന്ന് saji g nair തുറന്നു പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലുമായുള്ള അഭിമുഖത്തിലാണ് നടന്റെ തുറന്നു പറച്ചിൽ. സ്നേഹിച്ചവർ തന്നെ വേദനകൾ നന്നായി തന്നു. ആത്മാർത്ഥമായി സ്നേഹിച്ച് അവർക്ക് വേണ്ടി ജീവിതത്തിൽ എല്ലാം ഉപേക്ഷിച്ചു. പ്രൊഫഷനും നാടും എല്ലാം ഉപേക്ഷിച്ച് ആർക്കു വേണ്ടി നിന്നോ അവരൊക്കെ ഇപ്പോഴും കിട്ടുന്നിടത്തൊക്കെ തന്നെ ഉപദ്രവിക്കുന്നു. താനത് ശ്രദ്ധിക്കാറില്ല. ഒരു സമയത്ത് ഇഷ്ടപ്പെട്ടയാളാണ്. ആദ്യം ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര ദോഷം ചെയ്താലും സ്നേഹം എവിടെയെങ്കിലും കിടക്കും. കോടതിയിൽ കയറിയിറങ്ങേണ്ടി വന്ന അവസ്ഥ. കോടതി സിനിമയിലും സീരിയലിലുമൊക്കെ താൻ കണ്ടിരുന്നുള്ളൂ. ജീവിതത്തിലാദ്യമായി കോടതി കയറേണ്ടി വന്നു. തന്നെ കഷ്ടപ്പെടുത്തി കോടതിയിൽ കയറ്റിയിറക്കി. അവർ വരില്ല. അവസാനം തൻ്റെ വക്കീൽ തെളിവുകളുണ്ടല്ലോ, കോടതിയിലിട്ട് പൊരിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ലെന്ന് താനും പറഞ്ഞു. ആദ്യം ഈ പ്രശ്നത്തിന് വേണ്ടി താൻ തിരുവനന്തപുരത്തുള്ള ലീഡിംഗ് അഡ്വക്കേറ്റിനെ കാണാനാണ് പോയത്. അവരെ കണ്ട് തൻ്റെ ജീവിതത്തിലെ മുഴുവൻ കഥകളും പറഞ്ഞു. പലപ്പോഴും തൻ്റെ കണ്ണ് നിറഞ്ഞു. ഒരു മുറിക്കകത്ത് അടച്ചിട്ട് പോകുന്ന അവസ്ഥ. ആഹാരത്തിൻ്റെ ചില പ്രശ്നങ്ങൾ വരെ വന്നു. തളച്ചിട്ട അടിമ എന്നേ പറയാൻ പറ്റൂ. ശമ്പളം മേടിച്ച് ജീവിക്കുന്ന അടിമ. വക്കീലിനോട് എല്ലാം തുറന്നു പറഞ്ഞപ്പോൾ ഒരു പേപ്പറെടുത്ത് ഒപ്പിടാൻ പറഞ്ഞു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഡിവോഴ്സിനെന്ന്. താൻ ഡിവോഴ്സിനല്ല പോയത്, ഇതും കൊണ്ട് മുന്നോട്ട് പോകേണ്ടെന്ന് വക്കീൽ പറഞ്ഞു. പക്ഷേ പിന്നെ ആ വക്കീലിനെ കാണാൻ പോയില്ല. താൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും തങ്ങൾ സംസാരിക്കുന്നുണ്ട്. താൻ സംശയരോഗിയാണെന്ന് പറഞ്ഞത് കേസിനകത്ത് ബലപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്. കേസിനകത്ത് തന്നെക്കുറിച്ച് എഴുതിയത് പ്രകാരം താൻ ഭീകരനാണ്. പക്ഷേ തന്നോട് ഇടപഴകിയവർക്ക് താൻ എന്താണെന്ന് അറിയാം. താനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലിലെ പല സീനുകളും തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതാണ്.
താനും ഭാര്യയും അന്ന് പരസ്പരം കാണുന്നത് അമ്പലങ്ങളിലും റോഡിലും വെച്ചാണ്. ആശുപത്രിയിൽ പോകുന്ന വഴിക്ക് തന്നെ വിളിക്കും, ഇങ്ങോട്ട് വരുന്നുണ്ട്, വരുന്നെങ്കിൽ വായെന്ന് പറയും. ഭാര്യയും ഭർത്താവും അമ്പലത്തിലും റോഡിലും വെച്ചാണോ കാണേണ്ടത്? ഇതായിരുന്നു സാഹചര്യം. saji g nair തുറന്നു പറഞ്ഞത് ഇങ്ങനെയാണ്.